ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടിനം മാങ്ങയെപ്പറ്റി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ആപ്പിൾ റൂമാനിയ നീലം മാങ്ങ. നമ്മുടെ കാലാവസ്ഥയിൽ രണ്ടും നല്ല കണക്ക് കായ്ക്കും. ഇതാണ് ആപ്പിൾ റുമാനിയ. ഏകദേശം ഒരു ആപ്പിളിൻ്റെ ഷേപ്പാണ്. മുകൾ ഭാഗം കണ്ട ആപ്പിൾ കണക്കാണ്ടിരിക്കുന്ന ആ ഒരു കുഴിയും മറ്റും അതേ കണക്ക് തന്നെ ചെറിയൊരു കളറും ആപ്പിളിൻ്റെ കണക്ക് വരുന്നുണ്ട്. നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു ഇനമാണ് ആപ്പിൾ റുമാനിയ എന്നത്. നമ്മുടെ കാലാവസ്ഥ നല്ല കണക്ക് കായ്ക്കും. പഴുത്താൽ അകത്ത് ഏകദേശം ഇതേ കണക്കാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഒരു മഞ്ഞ കളറായിരിക്കും. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. എന്നാൽ അതികഠിനമായ മധുരം ഇല്ല. അത്യാവശ്യം കഴിക്കാൻ കൊള്ളാവുന്നൊരു മാങ്ങയാണ്. ഇതൊരു ചെറിയ മാങ്ങയാണ്. ആപ്പിൾ റുമാനിയ നല്ല സൈസ് വയ്ക്കുന്നൊരു മാങ്ങയാണ്. എനിക്ക് കിട്ടിയ മാമ്പഴം അല്പം സൈസ് ചെറുതായെന്നേ ഉള്ളൂ. നല്ല വലിപ്പം വയ്ക്കുന്ന നല്ല കായ്ക്കുന്നതുമായ ഒന്നാണ് ആപ്പിൾ റുമാനിയ എന്ന മാവിനം. നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാം കൊല്ലം മുതലൊക്കെ തന്നെ നല്ല കായ്പിടുത്തം കിട്ടും. ഇതാണ് നീലം മാങ്ങ. നീലം മാങ്ങ പച്ചയ്ക്ക് ഇരിക്കുമ്പോഴാണ് നല്ല കടും പച്ച നിറവും അതുപോലെ തന്നെ നമ്മുടെ കാലാപ്പടി കണക്ക് ചെറിയൊരു കോട്ടിങ്ങും ഉണ്ട്. അതായത് ഒരു പൗഡർ കോട്ടിങ്ങും ഉണ്ട് നീലത്തിന്. പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. എങ്കിലും കാലാപ്പടിക്കാണെങ്കിൽ നല്ലൊരു ഉരുണ്ട ഒരു ഷേപ്പാണ്. ഇത് നല്ല ഇതിനാണെങ്കിൽ നല്ല നീളത്തിൽ പോകുന്നൊരു ഷേപ്പാണ് നീലത്തിനുള്ളത്. ഒരു മണ്ടയിലൊരു പൗഡർ കോട്ടിങ്. അത് നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിപ്പുറം നല്ല മഞ്ഞ കളറിലോട്ടും വരും. ഞാൻ നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. ഇതിന് ഒട്ടും തന്നെ ഫൈബർ നല്ല രീതിയിൽ കുറവുള്ളൊരു മാമ്പഴമാണ് നീലം. ഇത് നമ്മുടെ കാലാവസ്ഥ നല്ല കണക്ക് കായ്ക്കുന്ന ഒരു ഇനം തന്നെയാണ്. അല്പം പുരുശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഫെറോമോൺ കെണിയൊക്കെ ഉപയോഗിച്ചാൽ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റും. മാവിൻ്റെ തൈ നടുമ്പോൾ എപ്പോഴും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിട്ട് വേണം നടാൻ. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ നാട്ടിൽ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെയൊക്കെ തൈകൾ നട്ടാൽ പോലും മൂന്നാം കൊല്ലം മുതൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടി തുടങ്ങും. ഇത് നല്ലൊരു മാമ്പഴം തന്നെയാണ്. എന്നാൽ കാലപ്പടിയുടെ അത്ര ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടോ വെച്ചാൽ ഇല്ല. നമുക്ക് കമ്പാരിസൺ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ഒരു പിടി താഴെ നിൽക്കുന്ന ഒരു മാമ്പഴമാണ്. പക്ഷേ കണ്ടാൽ ഏകദേശം അതേ കണക്കൊക്കെ തന്നെ തോന്നും. അത് കാരണം ആ പൗഡർ കോട്ടിങ് കൊണ്ട് അങ്ങനെ തോന്നും. പക്ഷേ കാലാപ്പടിയുടെ അതേ ടേസ്റ്റ് അല്ല ഇതിന്. അതിൻ്റെ ഫൈബർ ഒട്ടും തന്നെ ഇല്ല. അത്യാവശ്യം നല്ലൊരു മാങ്ങയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.